Hello friends, എല്ലാവർക്കും ചില്ലു ബെല്ലു ഹില്ലുവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ജൂലൈ ഇരുപത്തിയൊന്ന് ചാന്ദ്രദിനത്തോടനുബന്ധിച്ചുള്ള അഞ്ചാമത്തെ വീഡിയോയുമായാണ് ഞങ്ങൾ ഇന്ന് എത്തിയിരിക്കുന്നത്. ഈ വീഡിയോയും ഇതിനു മുമ്പ് അപ്ലോഡ് ചെയ്ത വീഡിയോസും ഇനി വരാൻ പോകുന്ന വീഡിയോസും കണ്ടാൽ നിങ്ങൾക്ക് ഉറപ്പായും ചാന്ദ്രദിന ക്വിസിൽ വിജയിക്കാം. ഇതുപോലെയുള്ള മറ്റ് വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് ചോദ്യങ്ങളിലേക്ക് കടക്കാം. സൗരയൂഥം ഉൾപ്പെടുന്ന ഗാലക്സി ഏത്? ഉത്തരം ആകാശഗംഗ അഥവാ ക്ഷീരപഥം. ഭൂമിയുടെ ഇരട്ട എന്നറിയപ്പെടുന്ന ഗ്രഹം ഏത്? ഉത്തരം ശുക്രൻ അഥവാ വീണസ്. ആദ്യ ചാന്ദ്രയാത്രികർ ചന്ദ്രനിൽ ഇറങ്ങിയ സ്ഥലത്തിന്റെ പേര് എന്ത്? ഉത്തരം പ്രശാന്ത സമുദ്രം. ചന്ദ്രനിലെ ആകാശത്തിന്റെ നിറം എന്താണ്? ഉത്തരം കറുപ്പ്. ഏത് ഗ്രഹത്തിന്റെ ഉപഗ്രഹമാണ് ടൈറ്റാൻ? ഉത്തരം ശനി അഥവാ സാറ്റേൺ. അവസാനമായി ചന്ദ്രനിൽ ഇറങ്ങിയത് ആരൊക്കെയാണ്? ഉത്തരം Eugene Cernan, Harrison Schmitt, Ronald Evans. ശ്രീഹരിക്കോട്ടയിൽ നിന്ന് വിക്ഷേപിച്ച ആദ്യ കൃത്രിമോപഗ്രഹം ഏത്? ഉത്തരം രോഹിണി ഒന്ന്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് വരെ I S R O പ്രവർത്തിച്ചത് ഏത് വകുപ്പിന് കീഴിലാണ്? ഉത്തരം ആണവോർജ വകുപ്പ്. തുമ്പയിൽ നിന്ന് വിക്ഷേപിക്കപ്പെട്ട ആദ്യത്തെ റോക്കറ്റ് ഏതാണ്? ഉത്തരം നൈക്ക് അപ്പാച്ചെ. ശ്രീഹരിക്കോട്ടയിലെ ഉപഗ്രഹ വിക്ഷേപണ കേന്ദ്രത്തിന്റെ പേര് എന്താണ്? ഉത്തരം സതീഷ് ധവാൻ സ്പേസ് സെന്റർ. ചന്ദ്രനിൽ ഇറങ്ങിയ ആദ്യ ബഹിരാകാശ പേടകം ഏതാണ്? ഉത്തരം ലൂണ രണ്ട്. അമ്പിളി അമ്മാവ താമരക്കുമ്പിളിൽ എന്തുണ്ട് പ്രശസ്തമായ ഈ വരികൾ രചിച്ചത് ആരാണ്? ഉത്തരം ഒ എൻ വി കുറുപ്പ്. ലോകത്തെ ഏറ്റവും ചെലവ് കുറഞ്ഞ ചാന്ദ്രദൗത്യം ഏതാണ്? ഉത്തരം ചന്ദ്രയാൻ. ഭൂമിയുടെ ഏറ്റവും അടുത്ത് സ്ഥിതി ചെയ്യുന്ന ആകാശഗോളം ഏതാണ്? ഉത്തരം ചന്ദ്രൻ. ചന്ദ്രനെ ലാറ്റിൻ ഭാഷയിൽ അറിയപ്പെടുന്നത് എന്താണ്? ഉത്തരം ലൂണ. ഭൂമിയിൽ നിന്നും ചന്ദ്രനിലേക്കുള്ള ശരാശരി ദൂരം എത്രയാണ്? ഉത്തരം മൂന്ന് ലക്ഷത്തി എൺപത്തിനാലായിരത്തി നാനൂറ് കിലോമീറ്റർ.
ഭൂമിയെ ഒരു തവണ പരിക്രമണം ചെയ്യാൻ ചന്ദ്രന് വേണ്ട സമയം എത്രയാണ്? ഉത്തരം ഇരുപത്തിയേഴ് ദശാംശം മൂന്ന് രണ്ട് ദിവസം. ചന്ദ്രന്റെ പലായന പ്രവേഗം അഥവാ എസ്കേപ്പ് വെലോസിറ്റി എത്രയാണ്? ഉത്തരം സെക്കൻഡിൽ രണ്ട് ദശാംശം നാല് കിലോമീറ്റർ. ചന്ദ്രനും ഭൂമിയും ഭ്രമണപഥത്തിൽ അടുത്തു വരുന്നതിനെ പറയുന്ന പേര് എന്താണ്? ഉത്തരം പെരിജി. ചന്ദ്രനും ഭൂമിയും ഭ്രമണപഥത്തിൽ അകന്നു വരുന്നതിനെ അറിയപ്പെടുന്ന പേര് എന്താണ്? ഉത്തരം അപ്പോജി. നീൽ ആംസ്ട്രോങ്ങും കൂട്ടുകാരും ചന്ദ്രനിൽ സ്ഥാപിച്ച ലോകരാഷ്ട്ര തലവന്മാരുടേതായ ഫലകത്തിൽ എഴുതിയിരിക്കുന്നത് എന്താണ്? ഉത്തരം ലോക നന്മ കൈവരാൻ മനുഷ്യന്റെ ചന്ദ്രയാത്രയ്ക്ക് കഴിയട്ടെ. നാസ മൂൺ അമേരിക്ക എന്ന പുസ്തകത്തിന്റെ രചയിതാവ് ആരാണ്? ഉത്തരം റാൽഫ് റിനെ. നീൽ ആംസ്ട്രോങ്ങും കൂട്ടുകാരും ചന്ദ്രനിൽ ഇറങ്ങിയത് കെട്ടുകഥയാണ് എന്ന് പ്രതിപാദിക്കുന്ന വിവാദ പുസ്തകം ഏതാണ്? ഉത്തരം NASA moon America. Face of the moon ആരുടെ കൃതിയാണ്? ഉത്തരം റാൽഫ് ബാൾഡ്വിൻ. ചന്ദ്രനിൽ ഇതുവരെ എത്ര പേർ ഇറങ്ങിയിട്ടുണ്ട്? ഉത്തരം പന്ത്രണ്ട്. ചന്ദ്രനിൽ പതാക നാട്ടുന്ന എത്രാമത്തെ രാജ്യം ആണ് ഇന്ത്യ? ഉത്തരം നാല്. ചന്ദ്രയാൻ ഒന്നിന്റെ പല ഭാഗങ്ങളും നിർമ്മിച്ചു നൽകിയ കേരളത്തിലെ സ്ഥാപനം ഏതാണ്? ഉത്തരം കൊല്ലം ജില്ലയിലെ ഉമയനല്ലൂരിൽ സ്ഥിതി ചെയ്യുന്ന സിഡ്കോ ടൂൾസ്. കറുത്ത ചന്ദ്രൻ എന്നറിയപ്പെടുന്ന ചൊവ്വയുടെ ഉപഗ്രഹം ഏതാണ്? ഉത്തരം ഫോബോസ്. ബഹിരാകാശ യാത്രയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം സിയോക്കോൾ വിസ്കി. സ്പുട്നിക് ഒന്ന് വിക്ഷേപിച്ചത് എന്നാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ് ഒക്ടോബർ നാല്. ആദ്യത്തെ ബഹിരാകാശ വിനോദസഞ്ചാരി ആരാണ്? ഉത്തരം ഡെന്നിസ് ടിറ്റോ. ആദ്യ വനിതാ ബഹിരാകാശ വിനോദസഞ്ചാരി ആരാണ്? ഉത്തരം അനൗഷെ അൻസാരി. ഒരു ഉപഗ്രഹം ഉള്ള ഏക ഗ്രഹം ഏതാണ്? ഉത്തരം ഭൂമി.
ചന്ദ്രയാൻ രണ്ട് വിക്ഷേപണം നടത്തിയത് എന്ന്? ഉത്തരം രണ്ടായിരത്തി പത്തൊമ്പത് ജൂലൈ ഇരുപത്തിരണ്ട്. ചന്ദ്രയാൻ രണ്ട് വിക്ഷേപിക്കാൻ ഉപയോഗിച്ച വാഹനത്തിന്റെ പേര് എന്താണ്? ഉത്തരം G S L V Mark three. Chandrayaan രണ്ടിന്റെ പ്രോജക്ട് ഡയറക്ടർ ആരായിരുന്നു? ഉത്തരം മുത്തയ്യ വനിത. ചന്ദ്രയാൻ രണ്ട് വിക്ഷേപിച്ചതിന്റെ പ്രധാന ലക്ഷ്യം എന്തായിരുന്നു? ഉത്തരം ചന്ദ്രന്റെ രാസഘടന, ധാതുക്കൾ, ജലകണികകൾ എന്നിവയെക്കുറിച്ചുള്ള പഠനം. ചന്ദ്രയാൻ മൂന്നിൽ ഉപയോഗിച്ച റോക്കറ്റ് ഏത്? ഉത്തരം ലോഞ്ച് വെഹിക്കിൾ മാർക്ക് ത്രീ. ചന്ദ്രയാനിലെ റോവർ ഏത്? ഉത്തരം പ്രഗ്യാൻ. ചന്ദ്രയാൻ മൂന്ന് വിക്ഷേപിച്ചത് എന്നാണ്? ഉത്തരം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ പതിനാല്. ചന്ദ്രയാൻ മൂന്ന് ദൗത്യത്തിലെ ലാൻഡർ ഏത്? ഉത്തരം വിക്രം. ചന്ദ്രയാൻ മൂന്ന് ദൗത്യത്തിന്റെ ചിലവ് എത്രയാണ്? ഉത്തരം അറുന്നൂറ്റി പതിനഞ്ച് കോടി. I S R ഒയുടെ ഇപ്പോഴത്തെ, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ചെയർമാൻ ആരാണ്? ഉത്തരം എസ് സോമനാഥ്. I S R ഒയുടെ പ്രഥമ ചെയർമാൻ ആരായിരുന്നു? ഉത്തരം വിക്രം സാരാഭായ്. ഏറ്റവും കൂടുതൽ കാലം I S R O chairman ആയിരുന്ന വ്യക്തി ആരാണ്? ഉത്തരം സതീഷ് ധവാൻ. ഇന്ത്യയുടെ റിമോട്ട് സെൻസിംഗ് സാറ്റലൈറ്റ് ഏതാണ്? ഉത്തരം I R S one A. എന്നാണ് ശ്രീഹരിക്കോട്ടയ്ക്ക് സതീഷ് ധവാൻ സ്പേസ് സെന്റർ എന്ന പേര് ലഭിച്ചത്? ഉത്തരം രണ്ടായിരത്തി രണ്ട്. മംഗൾയാൻ വിക്ഷേപിച്ചത് എന്നാണ്? ഉത്തരം രണ്ടായിരത്തി പതിമൂന്ന് നവംബർ അഞ്ച്. മംഗൾയാനിൽ ഉപയോഗിച്ച റോക്കറ്റ് ഏതായിരുന്നു? ഉത്തരം P S L V C ഇരുപത്തി അഞ്ച്. എന്നാണ് മംഗൾയാൻ ചൊവ്വയുടെ ഭ്രമണപഥത്തിൽ എത്തിയത്? ഉത്തരം രണ്ടായിരത്തി പതിനാല് സെപ്റ്റംബർ ഇരുപത്തിനാല്. അപ്പോൾ ഫ്രണ്ട്സ്, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യൂ.